Mammookka യുടെ ഏറ്റവും പുതിയ സിനിമയായ jithinkjose സംവിധാനം ചെയ്ത കളങ്കാവലിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. Mammootty യുടേതായി അടുത്തതായി റിലീസാകാൻ പോകുന്ന സിനിമയാണ് Kalamkaval. കളങ്കാവലിന്റെ സെൻസറിങ് കഴിഞ്ഞിരിക്കുകയാണ്. സിനിമയ്ക്ക് U/A certificate ആണ് ലഭിച്ചിരിക്കുന്നത്. ഒരു റിയൽ സ്റ്റോറി ബേസ് ചെയ്തൊരുക്കിയ സിനിമയാണ് Kalamkaval. jithinkjose ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത് Mammootty കമ്പനിയാണ്. Mammootty കമ്പനിയിൽ നിന്നുള്ള ഏഴാമത്തെ സിനിമയാണ് Kalamkaval. 90% പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയായ സിനിമയുടെ റിലീസിംഗ് ഡേറ്റിനെ പറ്റിയുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കളങ്കാവലിന്റെ റിലീസിംഗ് നവംബർ ലാസ്റ്റ് വീക്ക് ഉണ്ടാകും എന്നാണ് ഏറ്റവും പുതിയതായി അറിയുവാൻ സാധിച്ചത്. കൂടാതെ സിനിമയുടെ ഒരു ട്രെയിലറും ഒരുങ്ങുന്നു എന്നാണ് അറിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ട്രെയിലർ നവംബർ പകുതിയോട് പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വെറൈറ്റി കഥാപാത്രങ്ങളും നമുക്ക് സമ്മാനിച്ച Mammookka യുടെ ഇതുവരെ കാണാത്ത ഒരു കഥാപാത്രത്തെ കളങ്കാവലിലൂടെ കാണാൻ സാധിക്കും എന്നാണ് അണിയറ പ്രവർത്തകരിൽ നിന്നും അറിയുവാൻ സാധിച്ചത്. കൊമേഴ്ഷ്യൽ ചേരുവകൾ ചേർത്ത് പക്ക ക്രൈം ത്രില്ലർ ഡ്രാമ ജോണറിൽ ഒരുങ്ങുന്ന സിനിമയാണ് Kalamkaval. മുമ്പ് പറഞ്ഞതുപോലെ റിയൽ ബേസ് സ്റ്റോറിക്ക് സിനിമാറ്റിക് ചേരുവകൾ ചേർത്താണ് jithinkjose Kalamkaval ഒരുക്കി വെച്ചിരിക്കുന്നത്. Vinayakan നായകനായി വരുന്ന സിനിമയിൽ mammootty വില്ലൻ റോളിൽ എത്തുന്നു എന്ന് നമ്മൾ മുമ്പ് തന്നെ അറിഞ്ഞ വാർത്തയാണ്. Vinayakan ന്റെയും Mammootty യുടെയും പ്രകടനം കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഫൈസൽ അലിയുടെ സിനിമാറ്റോഗ്രഫിയും മുജീബ് മജീദിന്റെ മ്യൂസിക്കും പ്രവീൺ പ്രഭാകറിന്റെ എഡിറ്റിംഗും Mammootty കമ്പനിയുടെ പ്രൊഡക്ഷനും കൂടിയാവുമ്പോൾ നല്ലൊരു ക്വാളിറ്റി സിനിമ പ്രേക്ഷകർക്ക് ലഭിക്കും എന്ന് പ്രതീക്ഷിക്കാം. Kalamkaval സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ 10,000 സബ്സ്ക്രൈബർ എന്നുള്ള ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു.